ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പ്രഗ്നൻസി Triplets ആണെന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു നിമിഷത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ പി സി ഒ ഡിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പിന്നെ എങ്ങനെ നമ്മളൊരു പ്രഗ്നൻസിയിലോട്ട് എത്തി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയാതെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ആരും ഇത് സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പി സി ഒ ഡി ആ ഭാഗങ്ങളൊക്കെ നമുക്ക് മിസ്സായി പോവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മൊത്തം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായെന്ന്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ആദ്യം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒന്നര വർഷം ഒന്നര രണ്ട് വർഷമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് മോനുണ്ടാകുന്നത്. അന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് മോനുണ്ടായത്. കാരണം ഞങ്ങളാ ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു. ഞങ്ങളൊരു രണ്ട് വർഷമൊക്കെ വെയിറ്റ് ചെയ്ത് ആണ് ഞങ്ങൾക്ക് മോനായത്. ആ സമയത്ത് എനിക്ക് പി സി ഒ ഡി അന്നേ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. ഞാനൊരു ടെൻത്തിൽ പഠിക്കുന്ന സമയം തൊട്ട് എനിക്ക് പി സി ഒ ഡി ഉള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ അമിതമായിട്ടുള്ള വണ്ണം അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എൻ്റെ പീരീഡ്സ് ഒട്ടും കറക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ആ ഒരു നമ്മൾ ഈ കല്യാണത്തിനൊക്കെ മുന്നേ നമ്മൾ പീരീഡ്സൊക്കെ കറക്റ്റാക്കിക്കൊണ്ടാണല്ലോ പോകുന്നത്. പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റാണ് ആ ഒരു പീരീഡ്സിനെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകത്തില്ല. നമ്മളെ തിരക്കുകളും ബഹളങ്ങളും ഒക്കെ കാരണം ഒരു ഒരു മാസം നമുക്ക് പീരീഡ്സ് വന്നില്ലെങ്കിൽ നമ്മളത് വലിയ കാര്യമാക്കി എടുക്കാൻ. ഞാനും അങ്ങനെ മോൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാനും വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാനത് കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും പിന്നീടാണ് എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്കുണ്ടാവുന്ന ഒരു എന്താ പറയുക വണ്ണം ഉണ്ടല്ലോ, ആ വണ്ണം നമ്മൾ വീണ്ടും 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 കൂടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് വെയിറ്റ് കുറയുന്നേ ഇല്ല, കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ ഒരു സമയത്ത് പീരീഡ്സ് റെഗുലർ അല്ലായിരുന്നു. അപ്പോൾ മോനെ നോക്കേണ്ട തിരക്കിലും ഒക്കെ ഞാൻ പീരീഡ്സിനെ പറ്റിയിട്ട് ചിന്തിച്ചതേ ഇല്ല. അപ്പോൾ അത് മിസ്സാവുന്നதை പറ്റി ഒന്നുമല്ലായിരുന്നു എൻ്റെ ചിന്ത. എൻ്റെ കുഞ്ഞ് പ്രീമച്വർ ആയിരുന്നു. അവന് ഒരു തേർട്ടി വീക്സിലുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം കുറേ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവന് വലിയ ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ എപ്പോഴും ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് തന്നെ പനി കാര്യങ്ങളൊക്കെ എപ്പോഴും വരുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അത് അങ്ങനെ ഞാൻ പീരീഡ്സ് ഒരു വിഷയമായിട്ട് എടുത്തില്ല. പിന്നീടാണ് അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ മോനൊരു പ്രീമച്വർ ബേബി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാമത് ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾക്കത് വേണ്ടാന്ന് തന്നെ ആയിരുന്നു. അവന് നാല് വയസ്സ് വരെ ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഫാമിലി റിലേറ്റീവ്സൊക്കെ നമ്മുടെ അടുത്ത് പറയുമായിരുന്നു, ഇതുപോലെ ഒന്നിനൊന്ന് കൂട്ടെന്തായാലും വേണം. അന്നപ്പോഴും നമ്മൾ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ അവനൊരു നാല് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞ് അവൻ നന്നായിട്ട് സംസാരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങിയ സമയത്ത് അയാളുടെ ഒരു ഒറ്റപ്പെടൽ നമുക്ക് ഫീൽ ചെയ്തു. കാരണം അയാൾ ഒറ്റപ്പെട്ടുള്ള കളി ചിരി ഒക്കെയാണ്. നമ്മൾ കൂടുതൽ അവനെ അവൻ്റെ അടുത്ത് ഇൻവോൾവ് ആവണം, നമ്മൾ അവൻ്റെ കൂടെ കളിക്കണം, ചിരിക്കണം, നമ്മളാ ഒരു കുട്ടിത്തത്തിലോട്ട് പോയി വേണം അവൻ്റെ അടുത്ത് കളിക്കാൻ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ശരിയാണ്, നമുക്ക് എന്നെ സംബന്ധിച്ച് ഞങ്ങൾ മൂന്ന് പേര്, എൻ്റെ വീട്ടിൽ ഞാൻ, ചേച്ചി, അനിയൻ, ഞങ്ങൾ മൂന്ന് പേരാണ്. അപ്പം ഞങ്ങൾ വളർന്നു വന്നതും അതുപോലെ കളിച്ചും ചിരിച്ചും ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ലായിരുന്നു. കാരണം ഞങ്ങൾ തന്നെ കളിയും ചിരിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണല്ലോ അവരും ചേച്ചിയും ഹസ്ബൻഡിൻ്റെ ചേച്ചിയും ചേട്ടായിയുമായിരുന്നു ഉള്ളത്. അപ്പോൾ അവിടെ അവർ രണ്ടുപേരാണ്. അപ്പോൾ ഒറ്റയ്ക്ക് നമ്മളിടുന്നതെന്ന് പറഞ്ഞാൽ അതൊരു പ്രയാസമായിരിക്കും. പിന്നെ നാളെ ഒരു സമയത്ത് അവനും അതൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മളൊന്ന് പ്ലാൻ ചെയ്തു അങ്ങനെ ഒരു പ്രഗ്നൻസിയിലോട്ട് പോയാൽ എന്താണെന്ന്. അങ്ങനെയാണ് നമ്മൾ പി സി ഒ ഡിയിലൊക്കെ ചിപ്സ്. അപ്പോൾ നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള പീരീഡ്സാണ്. അപ്പോൾ റെഗുലറായിട്ടുള്ള പീരീഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസിയിലോട്ട് നമ്മൾ പോകത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്ത് നമ്മൾ അങ്ങനെയൊക്കെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ഡോക്ടറെ ചെന്ന് കാണാം. അങ്ങനെ നമ്മൾ കൊല്ലത്ത് തന്നെ ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നമ്മൾ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട സമയത്ത് എനിക്ക് നല്ല പി സി ഒ ഡി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഓവറിയിലും ഒക്കെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു കുരുപ്പുകളും യൂട്രസും ഒക്കെ ആകെ മൊത്തത്തിൽ ഡാമേജ് ആയിരിക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ പോയത്. അതായത് ഒരു എട്ട് മാസമായി കാണും എനിക്ക് പീരീഡ്സ് ആയിട്ട്. അതുപോലും ഞാൻ കാര്യമാക്കിയില്ലെന്നുള്ളതാണ്. അപ്പോൾ അത് എൻ്റെ ഭാഗത്തുനിന്ന് അന്ന് വന്ന ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ ലൈഫ് സ്റ്റൈലൊന്നും ശരിയല്ലായിരുന്നു, ഫുഡ് കറക്റ്റായിട്ടുള്ള ഫുഡ് കഴിപ്പൊന്നും അല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഒരു P C D P C O ഡിയിലൊക്കെ എത്തിച്ചേർന്നത്. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ നമുക്ക് അന്ന് തൊട്ടേ ഒരു അതായത് ഈ പ്രഗ്നൻസി ആവുന്നതിന് ഒരു അഞ്ച് മാസം മുമ്പ് തൊട്ട് തന്നെ നമുക്ക് ഫോളിക് ആസിഡ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഡോക്ടർ പറഞ്ഞു എനിക്കൊരു മരുന്നും തരാനില്ല, ആദ്യം നീ വർക്കൗട്ട് ചെയ്ത് വണ്ണം കുറയ്ക്കാൻ പറഞ്ഞു. വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ പി സി ഒ ഡിക്ക് നല്ലൊരു വ്യത്യാസം വരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെ. ഇപ്പോൾ പി സി ഒ ഡി ഇല്ലാത്ത ആരുമില്ല. കാരണം ഇപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ വണ്ണം വെച്ചിട്ട് മാത്രമല്ല പി സി ഒ ഡി ഉള്ളവരുണ്ട്, ഒട്ടും വണ്ണം ഇല്ലാത്തവർക്കും പി സി ഒ ഡി ഉണ്ട്. അപ്പോൾ ഒരു ഒരു മാ എല്ലാവർക്കും ഈ വണ്ണമാണ് പി സി ഒ ഡി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു. വർക്കൗട്ട് ചെയ്തിട്ടൊന്നും എൻ്റെ പി സി ഒ ഡിക്ക് എൻ്റെ വെയ്റ്റിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. വെയ്റ്റ് ഗെയിൻ ആയിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്നതേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി ഒരു രണ്ട് കിലോയ്ക്ക് മാത്രമേ കുറഞ്ഞുള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ആ ഒരു സമയത്ത് ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ എനിക്ക് മയോസിറ്റോൾ മയോസിറ്റോമോൾ എം എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് തന്നു. അപ്പോൾ രാവിലെയും വൈകിട്ടും. അപ്പോൾ ആ ആ ഒരു മെഡിസിൻ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് നമ്മുടെ പി സി ഒ ഡി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടൊരു മരുന്നാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതും കുറച്ചല്ലാത്ത ടാബ്ലറ്റും ഒക്കെ തന്നു. അതിൻ്റെ ഒന്നും പേര് ഞാൻ ഓർക്കുന്നില്ല. ഈ ഒരു മരുന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഞാൻ ആ ടാബ്ലറ്റൊക്കെ കഴിച്ചു. അങ്ങനെ എൻ്റെ പി സി ഒ ഡി കംപ്ലീറ്റായിട്ട് കംപ്ലീറ്റായിട്ട് കുറഞ്ഞ് കിട്ടി. കുറഞ്ഞെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പി സി ഒ ഡി നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ മാറുന്നിട്ട് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
അപ്പം അങ്ങനെ പി സി ഒ ഡി കുറഞ്ഞു. ആ കുറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായത് കറക്റ്റായിട്ട് എനിക്ക് പീരീഡ്സായി. ഡോക്ടർ മരുന്ന് തരാതെ തന്നെ എനിക്ക് പീരീഡ്സായി. അങ്ങനെ എനിക്ക് കറക്റ്റ് പീരീഡ്സ് ആയപ്പോൾ അപ്പോഴെനിക്ക് മനസ്സിലായി എനിക്ക് നല്ലൊരു വ്യത്യാസം എൻ്റെ ബോഡിയിൽ തന്നെ എനിക്കറിയാൻ പറ്റി. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മൈക്ക് ഇങ്ങനെ ഈ ഈ ഒരു ഹെഡ്സെറ്റ് താഴെ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ശ്വാസം മുട്ടലുമുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, നമ്മൾ അങ്ങനെ എനിക്ക് പി സി ഒ ഡി കുറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. പീരീഡ്സ് കറക്റ്റായി, റെഗുലറായി, എല്ലാ മാസവും കറക്റ്റായിട്ട് എനിക്ക് പീരീഡ്സ് വരാൻ തുടങ്ങി. പിന്നെ എനിക്ക് ആ ആ ഒരു ഫോളിക് ആസിഡ് മാത്രം കഴിച്ച് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്കൊരു ആറ് കിലോ വെയിറ്റ് കുറയുകയും പിന്നെ പി സി ഒ ഡി എനിക്ക് പൂർണ്ണമായിട്ടും കുറയാൻ, പൂർണ്ണമായിട്ടും മാറിയെന്നല്ല ഞാൻ പറയുന്നത്, പൂർണ്ണമായിട്ടും കുറഞ്ഞ് കിട്ടി. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ഞാനൊരു ഒരു അഞ്ച് പ്രാവശ്യം എനിക്ക് കറക്റ്റായിട്ട് പീരീഡ്സായി. അങ്ങനെ ആറാമത്തെ ഈ അഞ്ച് പീരീഡ്സിലും വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് പീരീഡ്സിൻ്റെയും ഒരു ഈ പതിനൊന്നാമത്തെ ദിവസം തൊട്ട് ഡോക്ടർ എനിക്ക് ഒരു ഫോളിക്കുലാർ സ്റ്റഡി എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അതൊരു സ്കാനിങ് ആണ്. അപ്പം നമ്മൾ അതൊരു പി വി പോലുള്ള ഒരു സ്കാനിങ് ആണ്. ആ സ്കാനിങ്ങിൽ കൂടെ നമ്മുടെ ഫോളിക്കുലാർ സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോളിക്കിൾസിൻ്റെ ഒരു ഡോമിനൻറ്റ് ഫോളിക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഓവുലേഷൻ നടക്കത്തുള്ളൂ, അത് പ്രഗ്നൻസിയിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡോമിനൻറ്റ് ഫോളിക്കിൾ. പിന്നെന്ന് പറഞ്ഞാൽ ഇറഗുലർ പീരീഡ്സ് ഉള്ളവർക്ക് ഒരിക്കലും ഓവുലേഷൻ കറക്റ്റ് ആയിരിക്കത്തില്ല. അവരുടെ ഓവുലേഷൻ ഡേറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് വേറെ ഈ എന്താ പറയുന്നത് ഈ ഒരു ഫോളിക്കുലർ സ്റ്റഡി അല്ലാതെ നമുക്ക് വേറെ മാർഗങ്ങളുണ്ട്. അപ്പോൾ അതിലാദ്യത്തെ മാർഗ്ഗമാണ് ഫോളിക്കുലർ സ്റ്റഡി എന്ന് പറഞ്ഞാൽ. ഇതിൽ അത്യാവശ്യം അഫോർഡബിളാണ്, എന്നാലും ഇച്ചിരി കയ്യിൽ നിന്ന് പൈസ പോകുന്നൊരു കാര്യമാണ്. കാരണം ഇതൊരു ഒരു ഇടവിട്ട് ഇടവിട്ട് ഒരു പതിനൊന്നാമത്തെ ഡേ ആണെങ്കിൽ അടുത്തത് ഒരു ഫിഫ്റ്റീൻത്ത് ഡേയിൽ ചെയ്യണം. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു ഒരു മാസത്തിൽ അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത പീരീഡ്സ് ആവും. അങ്ങനെ ഇച്ചിരി ഒരു ചിലവുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ ഇങ്ങനെ ഒരു എന്താ ഓവുലേഷൻ കണ്ടുപിടിക്കുന്ന ടെസ്റ്റ് വേറെ ഉണ്ട്. അതൊക്കെ നല്ല നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് പീരീഡ്സിൽ ഞാൻ ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഫോളിക്കിൾസ് നല്ല രീതിയിൽ എനിക്ക് ഇമ്പ്രൂവ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായി. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് കുഴപ്പമില്ല, നമുക്ക് നോർമലി ആയിക്കോളും, നമ്മൾ വേറൊന്നും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ നോർമലി ആയിക്കോളുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ പീരീഡ്സിൽ ഫോളിക്കുലർ സ്റ്റഡിക്ക് പോയപ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു നല്ലൊരു ഡോമിനൻറ്റ് ഫോളിക്കിൾ വന്നിട്ടുണ്ട്, ഇനി നിങ്ങൾ ട്രൈ ചെയ്തോളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ഒരു അഞ്ചാമത്തെ പീരീഡ്സിൽ ആ ഒരു ഓവുലേഷനിലാണ് നമുക്ക് പ്രഗ്നൻസി പോസിറ്റീവായി കണ്ടത്. ആ ഒരു പീരീഡ്സ് മിക്സ് ആവ മിസ്സാവുന്നതിൻ്റെ തലേന്ന് തന്നെ ഞാൻ നമ്മുടെ ഹോം പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കി. ആ കാർഡിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ ഡബിൾ ലൈൻ വീഴുകയും ഒക്കെ ചെയ്തു. അപ്പം ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് കാണിച്ച നിമിഷം ഹസ്ബൻഡിന് ഭയങ്കര സന്തോഷമായി, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ നമ്മൾ അച്ഛനമ്മയുടെ അടുത്തെല്ലാം വിളിച്ച് പറഞ്ഞു, ഹസ്ബൻഡ് ചേച്ചിയുടെ അടുത്ത് എല്ലായിടത്തും വിളിച്ച് പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അന്ന് തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് എല്ലാവരുടെ അടുത്തും പറയണമെന്നായിരുന്നു. അതിപ്പോൾ നമ്മളുടെ ആദ്യത്തെ പ്രഗ്നൻസി ആയാലും എത്രാമത്തെ പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞാലും നമ്മളുടെ നമ്മളുടെ ശരീരത്തിലൊരു കുഞ്ഞുണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് അത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം ഞാനങ്ങനെ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞു. അന്ന് തന്നെ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. ബീറ്റ എച്ച് സി ജി ആയിരുന്നു ചെയ്തത്. അന്ന് രാവിലെ തന്നെ നമ്മൾ പോയി. അന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ പോയ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാവിലെ beta H C G test ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വൈകുന്നേരമാണ് കിട്ടിയത്. ഒരു ത്രീ ത്രീ തൗസൻഡൊക്കെ ആയിരുന്നു അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അന്നേരം തന്നെ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെയും അച്ചുക്കുട്ടനെ പ്രഗ്നൻ്റായ സമയത്ത് എനിക്കതൊരു വൺ ഫിഫ്റ്റി ഒക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ആ ഇത് അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം തന്നെ കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ട്വിൻസിൻ്റെ ഒരു റേറ്റിങ്ങും കാര്യമാണ് കാണിച്ചത്. പിന്നെ നമ്മൾ ആദ്യത്തെ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാം. അങ്ങനെ സ്കാനിങ്ങിൽ നമ്മൾ ജസ്റ്റ് ഒരു സാക്ക് മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മുടെ കാർഡിയാക് ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാക്ക് മാത്രമേ ആയിട്ടുള്ളൂ, നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടെ നമുക്ക് സ്കാൻ ചെയ്യാം. ഡോക്ടർക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം ആ അഞ്ച് മാസം അടുപ്പിച്ച് ഡോക്ടറിനെ കണ്ട് നല്ല പരിചയമായതുകൊണ്ട് ഡോക്ടറിന് നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്തൊക്കെയായാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ടെസ്റ്റ് ഒന്നുകൂടെ ചെയ്യാമെന്ന് പറഞ്ഞു.